നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ തന്നെ ഒരു വ്യത്യസ്തതയുള്ള രണ്ട് പേരാണ് കേട്ടോ. പാരിപ്പള്ളി കുളമട സ്വദേശികളായ ലക്ഷ്മിയും പാർവതിയുമാണ് എന്നോടൊപ്പം ഉള്ളത്. ഇവർ രണ്ടും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡിഗ്രിക്കും പി ജിക്കും റാങ്ക് നേടിയ കുട്ടികളാണ്. മറ്റൊരു പ്രത്യേകത ഇരട്ട സഹോദരിമാരാണ്. അപ്പോൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ലക്ഷ്മി, പാർവതി. ഓക്കെ, ഇത് പാർവതി, ലക്ഷ്മി. അപ്പം രണ്ടുപേർക്ക് സ്നേഹത്തോടെ സ്വാഗതം. എന്തായാലും ഡിഗ്രിക്കും പി ജിക്കും റാങ്ക് അല്ലേ? ഇരട്ട സഹോദരിമാരെന്ന നിലയിൽ അപൂർവ നേട്ടമായിരുന്നു എസ് എൻ കോളേജിന്. എങ്ങനെയായിരുന്നു ആ ഒരു രീതികളൊക്കെ? നിങ്ങൾ ഈ റാങ്ക് ഇങ്ങനെ എന്താ പറയുക തുടർക്കഥ പോലെ കൊണ്ടുപോയത് എങ്ങനെയായിരുന്നു?
ഡിഗ്രിക്ക് പഠിച്ചപ്പം റാങ്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ഉം.
ഒരുപാട് കോളേജസൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ എം എസ് സിക്കായപ്പം ഫസ്റ്റ് ആദ്യത്തെ സെം സെക്കൻഡ് സെമ്മിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു എം എസ് സി.
ഉം. ഉം. എം എസ് സിക്ക് അത് കഴിഞ്ഞിട്ട് കോളേജിന്റെ ആദരവൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ആ, എന്തായിരുന്നു അപ്പൊ പറഞ്ഞത്? ഇതൊരു നിങ്ങൾ ഒരേ ക്ലാസ്സിലാണ് പഠിച്ചതും ഒക്കെ. ഇത് കൊച്ചുനാൾ മുതൽ ഒരേ ക്ലാസ്സിൽ തന്നെ ആയിരുന്നോ നിങ്ങള്?
ആ അതെ അതെ.
സ്കൂളിലൊക്കെ ഒരേ ക്ലാസ് ആയിരുന്നോ?
ഉം. മിക്ക ട്വിൻസും പ്ലസ് ടു വരെയൊക്കെ, പിന്നെ അവരൊരു സബ്ജക്റ്റ് ഡൈവേർട്ടായി പോകും.
ഉം. ഉം. ആ.
ഡിഗ്രിക്ക് എത്തിയപ്പം ടീച്ചേഴ്സൊക്കെ പറഞ്ഞിരുന്നു ഡിഗ്രി വരെയൊക്കെ ഇങ്ങനെ പഠിക്കുന്നത് റെയറാണ്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ എം എസ് സി ഒരുമിച്ച് തന്നെ പഠിച്ചു, ഇപ്പോഴും ഒരുമിച്ചാണ്.
ഉം. അത് വളരെ അപൂർവമാണ് അങ്ങനെ വരിക എന്നുള്ളത്.
അതെ.
എന്താ നിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് തന്നെ ഒരേ വിഷയം തന്നെ എടുക്കണമെന്ന് തോന്നിയ? ബോട്ടണി ആയിരുന്നല്ലോ വിഷയം.
ആ ബോട്ടണി ആയിരുന്നു.
ആ.
ആ, നമുക്ക് എല്ലാ കാര്യത്തിനും ഒരേ.
അല്ല, ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം.
പിന്നെ ഒരുമിച്ച് പോകുന്നത് ഞങ്ങൾക്കിഷ്ടം.
ആ, അതുകൊണ്ടാണ്.
അതെ.
സാധാരണ നമുക്ക് ഈ അഡ്മിഷനൊക്കെ കിട്ടുക എന്ന് പറയുന്നതും പാടാണ് അല്ലെ?
അതെ അതെ.
ഒരുപോലെ തന്നെ ഒരേ ക്ലാസ്സിലൊക്കെ.
ഡിഗ്രിക്ക് കിട്ടാൻ നല്ല പാടായിരുന്നു രണ്ടുപേർക്കും.
ഉം.
എനിക്ക് വിമൻസ് കോളേജിലാണ് ഫസ്റ്റ് കിട്ടിയ.
ഉം.
പിന്നെ പാർവതിക്ക് ഇവിടെ കിട്ടി. പിന്നെ എനിക്ക് അവിടുന്ന് ടി സി വാങ്ങിച്ചാ ഇവിടെ കൊണ്ട് ചേർത്തത്.
ഉം. ഓക്കെ.
ഉം, അപ്പൊ ഞങ്ങക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഒരുമിച്ച് പഠിക്കാൻ പറ്റുമോ ഇല്ലേന്ന്.
ഉം.
എം എസ് സിക്ക് തന്നെ ഉള്ള ഡിഗ്രിക്ക് മാർക്കുള്ളതുകൊണ്ട് ഫസ്റ്റിൽ തന്നെ കിട്ടി
കുറച്ച് നല്ല കിട്ടിയാണ്.
കിട്ടി.
കിട്ടി.
ആ, എങ്ങനെ ഉണ്ട് ഇപ്പൊ? എന്താണ് ചെയ്യുന്നത് ഇപ്പൊ? എം എസ് സി കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നിങ്ങൾക്ക് എം എസ് സിക്കും റാങ്ക് കിട്ടിയത് അല്ലേ?
ഇപ്പം ആ, അതെ അതെ.
രണ്ടുപേർക്കും ഫസ്റ്റ് റാങ്ക് ആയിരുന്നു അതോ
ആ
ഫസ്റ്റും സെക്കൻഡും.
ഫസ്റ്റും ആ സെക്കൻഡും ആയിരുന്നു?
ലക്ഷ്മിക്ക് ഫസ്റ്റും എനിക്ക് സെക്കൻഡും.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഇത് കഴിഞ്ഞിട്ട് ഇപ്പം പഠനമൊക്കെ?
ഇപ്പം ഞങ്ങൾ നെറ്റിൻ്റെ കോച്ചിങ്ങിന് ഹാഷൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലൈഫ് സയൻസിലാണ് പഠിക്കുന്നത്. കാര്യവട്ടത്ത് നിന്ന് പഠിക്കുക.
ഉം. ശരി, എന്താ അപ്പൊ ഈ ഭാവിയെ കുറിച്ച്? അവിടെയും ജോലിക്ക് ഒരുമിച്ചേ പോവുള്ളൂ അങ്ങനെ എന്തെങ്കിലും വല്ല പ്ലാനും ഉണ്ടോ?
ജോലിക്കും ഒരുമിച്ച് പോകണമെന്നാണ് ആഗ്രഹം.
ഉം.
പിന്നെ കിട്ടുന്ന അനുസരിച്ച്.
<laughs> എന്നാലും നിങ്ങൾക്ക് എന്തൊരു ജോലി കിട്ടണം എന്നാണ് ഇപ്പൊ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത്?
മനസ്സ് ഞങ്ങൾക്ക് ടീച്ചിങ്ങിനോടാണ് താല്പര്യം.
ആണ്. ഓക്കെ, ടീച്ചർ ആവണം ഒരേ സ്കൂളിൽ തന്നെ. <laughs> അങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ആർക്കെങ്കിലും, ടീച്ചേഴ്സിനോ ഫ്രണ്ട്സിനോ?
ആ ഉണ്ട്.
ടീച്ചേഴ്സിന് ഞങ്ങൾ മുമ്പൊക്കെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടായിരുന്നു.
ഉം.
ടീച്ചേഴ്സൊക്കെ കുറെ വഴക്ക് കുറേ, അവർക്ക് കൺഫ്യൂഷൻ വരും.
<laughs>
അങ്ങനെയാണ് ഇപ്പം രണ്ട് കളറാണ്.
എന്ത്?
എന്നാൽ ഇപ്പം എല്ലാവർക്കും രണ്ടായിട്ട് അറിയാം.
ആ, ഇപ്പം ആ, വ്യത്യാസമുണ്ട്.
ആ, നേരത്തെ അപേക്ഷിച്ച് മാറ്റം വന്നിട്ടുണ്ട്.
ആ, ഞങ്ങൾ വളർന്നു വരുന്തോറും
ആ
ആ, <laughs> സ്വഭാവത്തിലോ
വ്യത്യാസം കൂടിക്കൂടി വരുന്നുണ്ട് സ്വഭാവത്തിൽ.
സ്വഭാവത്തിലും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ആർക്കാ ദേഷ്യം കൂടുതലുള്ളത്?
ദേഷ്യമല്ല.
പാവം കുട്ടിയാരായിരുന്നാ രണ്ടുപേരില്?
അല്ല, അങ്ങനെയല്ല, പൊതുവേ പറയുന്നത് ഞാൻ പാവമാണെന്നാണ്.
ആ. ആണ്, ലക്ഷ്മിയാണ് പാവം.
ആ, അങ്ങനെയാണ്
അങ്ങനെ
ആ, അല്ല സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്.
പറയുന്നത്. പക്ഷെ ഇല്ല, പക്ഷെ രണ്ടുപേരുടെ സ്വഭാവം ഒരേപോലെ.
ഉം.
പക്ഷെ കാണുന്നവർക്ക് ഞാൻ പാവമാണെന്ന് തോന്നുന്നു.
ഒരേപോലെയാണ് തോന്നുന്നു. അല്ല അല്ല, പക്ഷേ
കുറച്ച് ഇല്ല.
ഇനി ആ, നിങ്ങളെ കൂടാതെ രണ്ടുപേർ കൂടിയുണ്ട് വീട്ടിലല്ലേ
ആ
ആ, ഉണ്ട്.
സഹോദരങ്ങള്? ആ, ഒരു ചേട്ടനും ഒരു അനിയത്തിയും
ചേട്ടൻ
അനിയത്തിയുണ്ട്.
കൂടെ ഉണ്ട്.
അനിയത്തിയുണ്ട്.
അവരെങ്ങനെയാണ് നിങ്ങളെ അപേക്ഷിച്ച്? ഉം.
അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സൈലന്റ് ആണ്.
ഓക്കെ, അവർ രണ്ടുപേരുടെ പേരൊന്ന് പറയും.
ആ, ചേട്ടൻ്റെ പേര് പ്രണവ്, പ്രണവ് എന്നാണ്.
ഉം.
അനിയത്തി അനഘ.
ആ, അച്ഛൻ അനിൽകുമാർ, അമ്മ
അമ്മ പ്രിയ.
അമ്മ പ്രിയ.
പ്രിയ. പ്രിയ അമ്മ ഒപ്പം വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ റേഡിയോയില്. ഓക്കെ, ആരാണ് നിങ്ങളെ കൂടുതൽ ഈ പറയും പോലെ പഠനത്തിലാണെങ്കിലും അതല്ല ഈ ഒരേ ക്ലാസ്സിൽ പഠിക്കണമെന്നൊക്കെ ഉള്ളത് കൂടുതൽ ആ, വീട്ടില് പ്രോത്സാഹനം ആരുടെയാണ്?
ആ, അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ എപ്പോഴും ഒരേ ഡ്രസ്സ് ഇടണമെന്നാണ് ആഗ്രഹം.
ആഹാ.
ആ, സത്യം ഞങ്ങളൊരു ഡിഗ്രി വരെയൊന്നും ഡ്രസ്സ് എടുക്കാനൊന്നും പോകില്ല.
ഉം,
അവർ തന്നെ, ഞങ്ങൾക്ക് ഇഷ്ടമല്ല അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയി നിൽക്കുന്ന ഇഷ്ടമല്ല.
ഉം, ഉം,
അവർ തന്നെ എടുത്തിട്ട് വരും. അവരുടെ സെലക്ഷൻ. അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റി മേടിക്കും, അങ്ങനെയുള്ളൂ.
ഉം, ഉം.
അത് വളരെ റെയറാണ്.
അവരുടെ സെലക്ഷൻ ഇഷ്ടമാണ്.
ആ, അവരുടെ സെലക്ഷനാണ്.
ആ,
ആ.
പിന്നെ ഇപ്പോഴാണ് പിന്നെയും, എന്നാലും ഇപ്പോഴും അമ്മ തന്നെയാണ് പോയി എടുക്കുന്നത്.
ആഹാ. ഈ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഈ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ഏഹ്, ഈ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പോകുമ്പോ അതൊരു ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ഞങ്ങള് ബസ്സിലൊക്കെ കേറുമ്പോഴേ
എല്ലാവരും ആ എല്ലാവരും നോക്കും.
ഉം.
എല്ലാരും നോക്കും.
ആ.
അപ്പം ഞങ്ങൾക്ക് ഒരുമാതിരി തോന്നും. പിന്നെ പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഇപ്പം ഇങ്ങനെ ഒരു ഒരേ പാറ്റേൺ ഡ്രസ്സും രണ്ട് കളറും യൂസ് ചെയ്യും. അപ്പം അധികം അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
എന്നാലും സഹോദരിമാരാന്ന് മനസ്സിലാവും അല്ലേ?
ആ, മനസ്സിലാവും.
മനസ്സിലായോ? ഞങ്ങൾക്കിപ്പം ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം.
ആണ്. ഇപ്പൊ എന്തായാലും ഒരേ ഡ്രസ്സ് വേണ്ട.
ഇല്ല.
ഇപ്പം ഒരേ കളർ എടുക്കില്ല, ഇങ്ങനത്തെ രണ്ട് കളർ എടുക്കും.
എടുക്കില്ല. കോളേജിൽ നിങ്ങൾക്ക് വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ ശരിക്കും? അതോ
ആ,
ആ,
നിങ്ങൾ തന്നെയാണോ അവിടെ?
ഇല്ല
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഫ്രണ്ട്സ് ഉണ്ട്.
ഇല്ല, വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഉം.
രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ഫ്രണ്ട്സ് ആണോ അതോ നിങ്ങൾക്ക് എല്ലാം രണ്ടുപേരും ചേർത്ത് ഒരാൾ തന്നെയാണോ?
അല്ല അല്ല, ഞങ്ങൾക്ക് എപ്പോഴും ഒരു കോമൺ ഫ്രണ്ട് കാണും.
Common friend.
ഉണ്ട്. പ്രശ്നപരിഹാരത്തിനാണോ ആ വ്യക്തി? ആണോ?
ഇല്ല, ഞങ്ങൾ വെളിയിൽ പോയിട്ട് അങ്ങനെ അടി കൂടത്തില്ല.
ആ, വീട്ടില് നല്ല അടിയാണ്.
വീട്ടില്
അടി വീട്ടിലാണെങ്കിലേ അടി കൂടാറുള്ളൂ.
ആ. സാധാരണ നമ്മൾ പറയാറുണ്ട് ഈ ഇരട്ടക്കുട്ടികളാണ് എങ്കിൽ ദേഷ്യം വരുമ്പോ ഒരുമിച്ച് വരും, പനി വരുമ്പോ ഒരുമിച്ച് വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പനി വരുമ്പം ഒരാൾക്ക്
ഉം.
പനി ഒരാൾക്ക് കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക് വരും.
ആ, കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
ഉം.
ഉം.
ആ, പിന്നെ അടുത്ത് കിടക്കുമ്പം അങ്ങനെ വരുന്നേ ഉള്ളൂ.
ഞങ്ങൾ നാല് പേരായോണ്ട് ആദ്യം ഒരാൾക്ക് പിന്നെ ഒരാൾക്ക്,
ഉം.
ഇങ്ങനെ.
നാലു പേർക്കും വരും.
ആ,
അപ്പൊ പിന്നെ അത് ഇരട്ടകളാന്നുള്ള പ്ര- കുഴപ്പമല്ല.
ഒരു മാസം മൊത്തം പനി അങ്ങനെ.
അങ്ങനെ അങ്ങനല്ലേ.
നിങ്ങൾക്ക് അതുകൊണ്ടുണ്ടായ ഏറ്റവും വലിയൊരു സന്തോഷം എന്താ തോന്നുന്നത്? നിങ്ങൾ ഇരട്ടകളാണ്, ഇരട്ട സഹോദരിമാരാണ്, അതിൽ നിങ്ങൾ തോന്നുന്ന സ്വന്തമായി തോന്നിയൊരു സന്തോഷം എന്തായിരുന്നു?
ഞങ്ങക്ക് പുതുതായിട്ടൊരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കൊരു കൂട്ട് കാണുമല്ലോ.
ഉം. അത് ശരിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൂട്ടാണ്.
എപ്പോഴും
പിന്നെ പഠിക്കാനും ഡിസ്കസ് ചെയ്തൊക്കെ പഠിക്കാം.
ഉം.
പിന്നെ എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും.
ഉം.
ആ, ഷെയർ ചെയ്യാനും.
ഒന്നും അപ്പം ഞാനും ഇവളും തമ്മിൽ ഒന്നും ഒളിവില്ല. മീൻസ് എല്ലാം തമ്മി തമ്മി ആ എല്ലാ കാര്യവും ഷെയർ ചെയ്യും.
ഉം. ഏറ്റവും അടുത്ത ഒരു സുഹൃത്തുമാണ്, എല്ലാം പറയാൻ പറ്റുന്ന ആളുമാണ്. ആ. ഉം. അപ്പൊ അമ്മ തന്നെ വന്ന് നിങ്ങളിൽ ആരെങ്കിലും അടുത്ത് ഒരാടത്തായിരിക്കും ചോദിക്കുന്നല്ലേ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മിണ്ടാതൊക്കെ ഇരുന്ന?
ആ,
അല്ലേ?
ഉം.
അങ്ങനെ ചോദിക്കും.
ഇപ്പൊ ലക്ഷ്മി ഉണ്ടായിരുന്നാ പാർവതിയോടായിരിക്കും അമ്മ ചോദിക്കുന്നത് എന്താ ലക്ഷ്മി ഉണ്ടാത്തതെന്ന്, അങ്ങനെയാണോ?
അതെന്നോടെ ചോദിക്കും.
ഓക്കെ. ഇപ്പോ നിങ്ങളുടെ ഈ ഒരു പഠന രീതിയൊക്കെ എങ്ങനെ, ഇങ്ങനെ റാങ്ക് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് അതിനുപയോഗിച്ചിരുന്ന ഒരു മാർഗം, അല്ലെങ്കിൽ ആ ടൈം ടേബിൾ ഉണ്ടായിരുന്നോ?
ടൈം ടേബിൾ എക്സാം ടൈം ഞങ്ങൾ പഠിക്കാൻ വേണ്ടി ടൈം ടേബിൾ തയ്യാറാക്കും.
ഉം, ഉം, ഉം,
പിന്നെ അതിനു മുമ്പേ എല്ലാ നോട്ട്സ് എല്ലാം ലൈബ്രറി യൂസ് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കും.
ഉം, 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 ഉം.
നോട്ട്സ് ഒന്നും പെൻഡിങ് കാണില്ല. അപ്പം പിന്നെ അങ്ങനെ പഠിക്കുമായിരുന്നു.
ഈ ആ, എന്തെങ്കിലും തരത്തിൽ ഈ ഒരു ബുദ്ധിമുട്ട് പഠനത്തിൽ എപ്പോഴെങ്കിലും ഒക്കെ നേരിട്ടുണ്ടോ? നിങ്ങൾ ഇത്ര വലിയ മിടുക്കി കുട്ടികളാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
അങ്ങനെയൊന്നുമില്ല.
എന്തായാലും റാങ്കൊക്കെ കിട്ടുന്ന മിടുക്കി കുട്ടികൾക്കാണ് നന്നായിട്ട് പഠിക്കുന്ന.
അത്രയ്ക്കില്ല.
അപ്പൊ ഈ ഉറക്കം ഒഴിഞ്ഞൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ കിട്ടും?
ഞങ്ങൾ അങ്ങനെ അധികം എക്സാം സമയത്തെ അങ്ങനെ ഉറക്കമൊഴിഞ്ഞ് പഠിക്കാറുള്ളൂ.
ഉം, ഉം. പഠിക്കാറില്ല, നേരത്തെ പഠിച്ചു വെക്കും.
അങ്ങനെയല്ല, എക്സാം സമയത്താണ് ഉറക്കമൊഴിഞ്ഞ് പഠിക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
അതിനു മുമ്പേ അങ്ങനെ അധികം
ആ ഒരു സമയം ഞങ്ങൾ പഠിക്കും.
ആ
അത്രയ്ക്കും കഷ്ടപ്പെട്ട് പഠിക്കത്തില്ലായിരുന്നു.
ആ, അല്ല, അത് ഞാനും ഒക്കെ അങ്ങനെയായിരുന്നു. എക്സാമിന്റെ തലേന്നൊക്കെ ബുക്കെടുത്ത് നോക്കുന്നത്.
എക്സാം എന്ന് പറയുമ്പം മോഡൽ എക്സാമാണ്.
Okay okay.
ആ മോഡൽ എക്സാം സമയമാകുമ്പം
മോഡൽ എക്സാം ടൈമിൽ പഠിക്കും.
ആഹാ.
അപ്പോൾ ഒരു അപ്പോഴത്തേക്ക് ഏതാണ്ടൊരു സമയമാവും. അപ്പം കുറച്ച് ടെൻഷനൊക്കെ ആകും.
ഉം,
അപ്പം നമ്മൾ ടോപ്പിക് എടുക്കും, ഡിവൈഡ് ചെയ്യും, അങ്ങനെ വെച്ച് പഠിക്കും.
ഉം. ഓക്കെ. നിങ്ങൾ എങ്ങനെയായിരുന്നു സ്കൂളിലും ഇതുപോലെ തന്നെ നല്ല മിടുക്കി കുട്ടികളായിരുന്നോ?
അങ്ങനെ വലിയ പഠിക്കുന്ന കുട്ടികളൊന്നും അല്ലായിരുന്നു.
ആ. അപ്പൊ സാധാരണ കുട്ടികളായിരുന്നു.
ആ, നോർമൽ.
പിന്നെ എങ്ങനെ ഇത്ര മിടുക്കി കുട്ടികളായ?
ഞങ്ങക്ക് ഞങ്ങക്ക് ഡിഗ്രിക്ക് വന്നപ്പോൾ സബ്ജക്റ്റിനോട് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ്
ആ
ഇഷ്ടം തോന്നി.
തോന്നി.
ആ ഓക്കെ.
അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചത്.
ഉം. പഠനത്തിന്റെ ഒരു സാഹചര്യം തന്നെ മാറിയത് ഡിഗ്രി ആയപ്പോഴാണല്ലേ?
ആ,
അതെ, കോളേജിലോട്ട് വന്നപ്പോൾ.
ആ. പക്ഷെ ഇങ്ങനെ ഒരു ആദരവ് അല്ലെങ്കിൽ എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയും അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു?
ഇല്ല ഇല്ല, ഡിഗ്രിക്ക് റിസൾട്ട് വന്നപ്പം ആ ഫസ്റ്റ് ഫിഫ്ത്ത് റാങ്ക് ആയിരുന്നു.
ഉം,
അപ്പം ഞങ്ങൾക്ക് സന്തോഷമായി.
ഉം,
പക്ഷെ പിന്നെ അറിയുന്നവർക്ക് എല്ലാവർക്കും പെട്ടെന്ന് ട്വിൻസും കൂടെ ആയതുകൊണ്ട് അവർക്ക് തന്നെ ഒരു സന്തോഷം.
ഉം.
അങ്ങനെ എല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഭയങ്കര സന്തോഷം.
ഓക്കെ. എസ് എൻ കോളേജിലായിരുന്നല്ലോ പഠിച്ചതൊക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ക്യാമ്പസും ടീച്ചേഴ്സിന്റെ ഒക്കെ സഹകരണവും നിങ്ങൾക്കുള്ള ഒരു പ്രോത്സാഹനമൊക്കെ
ക്യാമ്പസ് എസ് എൻ college
ടീച്ചേഴ്സിന്റെ സപ്പോർട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്.
എങ്ങനെ? ആഹാ.
ഉം.
ഡിഗ്രി കഴിഞ്ഞിട്ടും ഫുൾ സപ്പോർട്ട് ആയതുകൊണ്ടാണ് പി ജി ഞങ്ങൾ അവിടെ തന്നെ ചെയ്തത്.
ഉം, ഉം, ഉം,
ഡിഗ്രിക്ക് നിർത്തിയിട്ട് വേറെ പി എസ് സി കോച്ചിങ്ങിലോട്ട് തിരിയാൻ നിന്നപ്പോഴാണ് ടീച്ചേഴ്സൊക്കെ പറഞ്ഞു എം എസ് സി എടുക്കണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ അവിടെ തന്നെ എം എസ് സി എടുത്തത്.
ഈ ഇനിയിപ്പോ ജോലിക്കാണെങ്കിൽ തന്നെ ഈ കൊല്ലം തന്നെ ആവണം ചെയ്യുക അങ്ങനെ ഉണ്ടോ? അതോ ഇപ്പൊ പഠിക്കുന്നത് തിരുവനന്തപുരത്താണ്,
ഏറ്റവും ആ
തിരുവനന്തപുരം.
അല്ല മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
എനിക്കിഷ്ടപ്പെട്ട സ്ഥലം കൊല്ലമാണ്.
ഉം. കൊല്ലമാണ്, കൊല്ലത്ത് തന്നെ കിട്ടട്ടെ അല്ലേ?
അതെ.
ഓക്കെ. ഇനി ആ, ഇപ്പൊ എന്താണ് നമ്മളിപ്പോ കുറെ നേരമായി നമ്മുടെ പ്രോഗ്രാം ഒന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എന്തായാലും ഇരട്ട കുട്ടികൾ എന്ന നിലയിലും ഈ ഒരു ആ, എന്താ പറയാ റാങ്ക് ഒക്കെ ഡിഗ്രിക്കും പി ജിക്കും ഒക്കെ നേടിയ കുട്ടികൾ എന്ന നിലയിൽ ഇപ്പൊ നമ്മളെ കുട്ടികളിലൊക്കെ പ- ആ, പരീക്ഷ ടൈമാണ്. അവർക്കൊക്കെ ഒരുപാട് ടെൻഷൻ കാണും. ഈ പരീക്ഷയാകുമ്പോൾ ആവശ്യമില്ലാത്ത ടെൻഷനുണ്ട് പല കുട്ടികൾക്കും. നിങ്ങളിപ്പോ പറഞ്ഞു പക്ഷേ ഞങ്ങള് എക്സാമിന് കുറച്ച് നാൾ മുമ്പൊക്കെ തന്നെയാണ് പഠിച്ചു തുടങ്ങിയത്. അവർക്ക് കൊടുക്കാൻ നിങ്ങൾ ചേച്ചിമാരെന്ന നിലയിൽ എന്താണ് ഒരു ഉപദേശം? റാങ്ക് കിട്ടിയ ചേച്ചിമാർ.
അയ്യോ.
ഉം, ഉം,
റാങ്ക് എന്നൊന്നില്ല. ആക്ച്വലി നമ്മളിപ്പം ഒരുപാട് പേര് എക്സാം എഴുതുമ്പം നമ്മളിപ്പോൾ എൻ്റെ ബാക്കിൽ തേർഡ് റാങ്ക് കിട്ടിയ കൊച്ചിനും വളരെ കുറച്ച് മാർക്കിൻ്റെ ഡിഫറൻസേ ഉള്ളൂ.
ഉം, ഉം.
ഓരോരുത്തർക്കും ഒരിതുണ്ട്, എല്ലാവരും പാസ്സാണ്.
ഉം.
അങ്ങനെ എല്ലാവരും അവരുടെ മാക്സിമം ട്രൈ ചെയ്യുക, പിന്നെ ബാക്കി ദൈവം തരും.
ഉം. ഉം. ഓക്കെ, എന്താ ആ, ലക്ഷ്മിക്ക് പറയാനുള്ളേ?
എനിക്ക് പറയാനുള്ളത് ടീച്ചേഴ്സിന്റെ ക്ലാസ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ഉം.
പിന്നെ എക്സാം സമയത്ത് ആ പോർഷൻസ് ഒന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ആവറേജ് മാർക്ക് വാങ്ങിക്കാനുള്ളതൊക്കെ ക്വസ്റ്റ്യൻസിൽ നിന്നൊക്കെ കിട്ടും.
ഉം. ഉം. കോളേജ് ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്തു?
ആ.
നന്നായിട്ട് എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്ത് വേണ്ടേ പഠിക്കാൻ,
അതെ.
അതെ അതെ.
അല്ലേ? ഓക്കെ, അപ്പം ശരിക്കും നമ്മളുടെ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികളും ഇവരൊരു മാതൃകയാക്കുക കേട്ടോ. ഇവര് ഈ പറയും പോലെ വളരെ ഹാപ്പിയാണ്. ഇപ്പൊ റാങ്ക് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമുണ്ടോ?
ഇല്ല,
ഇല്ല, ഒരു പ്രശ്നമില്ല.
ഇല്ല. നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നെങ്കിലോ?
അടുത്ത കുട്ടികൾക്ക്.
നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നെങ്കിലും ഇതുപോലെ തന്നെ പോവായിരുന്നു.
ഒരു പ്രശ്നവുമില്ല. ഓക്കെ, എന്തായാലും റാങ്ക് കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾ പഠനത്തിനെ സീരിയസ് ആയിട്ട് തന്നെ കാണുക. കാരണം ഭാവി അതിലാണല്ലോ, അല്ലേ?
അതെ.
നല്ലൊരു തൊഴിലൊക്കെ നേടാൻ വേണ്ടി. പക്ഷേ അതൊരു എന്താ പറയാ, നമ്മൾ ടെൻഷനായി എടുത്ത് നമ്മളുടെ ഒരു മാനസികാവസ്ഥയൊന്നും നശിപ്പിക്കേണ്ട കാര്യമില്ല. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് പഠിക്കുക. അപ്പോൾ വളരെ സന്തോഷമുണ്ട് നമ്മുടെ റാങ്ക് നേടിയ കുട്ടികൾക്കൊപ്പം ഈ ഒരു പരിപാടി ചെയ്യാൻ സാധിച്ചതിൽ. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് പാരിപ്പള്ളി കുളമട സ്വദേശിനികളായ ലക്ഷ്മിയും പാർവതിയുമാണ്. അവർക്കൊപ്പം പരിപാടി നിന്നിവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.